നമസ്കാരം. കൊല്ലത്ത് ഏറെക്കുറെ പണി പൂർത്തിയായ ദേശീയപാത അപ്പാടെ തകർന്നു വീണു എന്ന വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ആദ്യം മുതൽ തന്നെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ അടിമുടി അശാസ്ത്രീയതയാണ് എന്ന് പറയുന്നുണ്ട്. ഈ സർവീസ് റോഡിൽ 7 മീറ്റർ വേണ്ട സർവീസ് റോഡ് 5.5 മീറ്റർ വരെയൊക്കെ മാത്രമേ ഉള്ളൂ എന്നത് ഏറ്റവും ആദ്യം അതിന്റെ പ്ലാൻ അടക്കം കാണിച്ചുകൊണ്ട് വാർത്ത പുറത്തുവിട്ടത് ഫസ്റ്റ് വൺ സ്ട്രേറ്റ് മീഡിയ ആണ്. ഇന്ന് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു അശാസ്ത്രീയത നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയാണ് first one straight media. Service റോഡിൽ എവിടെയും ഡ്രെയിനേജ് ഇല്ല എന്നതാണ് ഏറ്റവും വലിയ അശാസ്ത്രീയതയായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ നടപ്പാത പോലെ ഇരിക്കുന്ന ഈ ഇടം. അത് പിന്നെ എന്താണ് എന്ന് ചോദിച്ചാൽ ഇത് യൂട്ടിലിറ്റി കോറിഡോർ ആണ്. കേബിളുകളൊക്കെ പോകേണ്ടുന്ന ഇടം എന്ന് മാത്രമേ അതിനെ കണക്കാക്കേണ്ടതുള്ളൂ. അല്ലാതെ ശരാശരി 3000 മില്ലി ലിറ്റർ ഒക്കെ മഴ ലഭിക്കുന്ന കേരളം പോലെ ഒരിടത്ത് ഡ്രെയിനേജ് സംവിധാനം ഇല്ലാതെ ഒരു റോഡ് വരികയാണ്. ഇത്രയും വലിയ ദേശീയപാത വരുമ്പോൾ എത്രമാത്രമായിരിക്കും അതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരിക എന്ന് പറയാതെ തന്നെ അറിയാം. ഇതൊരു ഒരു കാലത്തും അതിനൊരു പരിഹാരമില്ല, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. പക്ഷെ എങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് അറിവിലേക്കായിട്ട് കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മ്പോൾ നമുക്ക് കൃത്യമായും മനസ്സിലാവുന്ന കാര്യം, അതിൻ്റെ ഭൂഗർഭപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഹൈഡ്രോളജിയോ തീരെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ അശാസ്ത്രീയതയാണ് ഇന്നത്തെ കൊല്ലം മാത്രമല്ലല്ലോ റോഡ് തകർന്നിരിക്കുന്നത്. ഇതിനു മുമ്പേ മലപ്പുറത്ത് റോഡ് തകർന്നിരുന്നു. അന്നും കേന്ദ്രം അയച്ചിരിക്കുന്ന ഐഐടികളിലുള്ള വിദഗ്ധന്മാർ വന്ന് നോക്കിപ്പോയതാണ്. അപ്പോൾ അവരന്ന് അവിടെ മാത്രമാണ് നോക്കിയത്, അന്ന് കൊല്ലത്ത് നോക്കിയില്ല. അതിനുശേഷമാണ് വീരമല കുന്നിടിഞ്ഞത്. ആ വീരമലയിൽ കുന്നിലും പോയി. ഇങ്ങനെ കേരളത്തിലുടനീളം ഏതാണ്ട് 3000 മില്ലിമീറ്റർ മഴ പെയ്യുന്നൊരു സ്ഥലമാണ്. ഈ 3000 മില്ലിമീറ്റർ മഴ പെയ്യുന്നത് പറയുന്നത് ശരാശരിയാണ്. പക്ഷേ വടക്കൻ കേരളത്തിൻ്റെ ഇത് 3000 മില്ലി ലിറ്ററിൽ വളരെ കൂടുതലാണ് മഴ പെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ വെള്ളം മുഴുവൻ കെട്ടിക്കിടക്കുന്ന ചതുപ്പ് പ്രദേശങ്ങളുടെ ഘടന പരിശോധിക്കാതെ തികച്ചും അശാസ്ത്രീയമായും ഈ റോഡുകളിൽ ഒന്നും തന്നെ വെള്ളം ഒഴുകിപ്പോകുന്നതിന്, പ്രത്യേകിച്ച് ഉയർത്തിക്കെട്ടിയിരിക്കുന്ന മേഖലകളിൽ ഒന്നും തന്നെ വെള്ളത്തിന് ഒഴുകാനുള്ള ചാലുകളൊന്നും വെക്കാതെയാണ് കെട്ടി ഉയർത്തിയിരിക്കുന്നത്. ഇത് ഈ ഒരു തകർച്ച ഭാവിയിൽ വലിയ തരത്തിലുള്ള ഗതാഗത പ്രശ്നങ്ങൾ കേരളത്തിന് സൃഷ്ടിക്കാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ ദേശീയപാത ഉണ്ടാക്കിയിരിക്കുന്നത് അതിവേഗം ഉള്ള പിന്നെ ഗതാഗത സൗകര്യത്തിനാണെങ്കിൽ ദേശീയപാത കേരളത്തിൻ്റെ ഗതാഗതത്തെ സംബന്ധിച്ച് ഭാവിയിൽ വലിയ ഒരു കുരുക്കായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഈ യൂട്ടിലിറ്റി കോറിഡോർ ഫുട്പാത്ത് ഡ്രെയിനേജ് ആണ് എന്ന് നമ്മളിൽ പലരും നേരത്തെ തെറ്റിദ്ധരിച്ചിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് പലരും പറയുന്നത് കേട്ടു, ഇത് റോഡിൽ നിന്ന് അല്പം ഉയർന്നിട്ടാണ്, അതുപോലെ വെള്ളം പോകുവാനുള്ള ഇടം ഇതിൽ ഒരുക്കിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ ഡ്രെയിനേജിലൂടെ വെള്ളം ഒഴുകി പോവുക എന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡ്രെയിനേജ് അല്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ വെള്ളം പോകേണ്ടതില്ല, കേബിൾ മാത്രമാണ് പോകേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയുടെ ആദ്യ വാർത്തയിൽ ഈ സർവീസ് റോഡ് രണ്ട് വശത്തേക്കും പോകാമെന്ന് പറഞ്ഞപ്പോൾ പലരും വന്ന് എന്നോട് നേരിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ വല്ലാതെ പേടിച്ചത് വൺ വേ ആണല്ലോ എന്നോർത്ത് മറ്റു ഡ്രൈവറുടെ അനുവാദമൊക്കെ വാങ്ങി ഈ ഡ്രെയിനേജിന്റെ മുകളിലൂടെ അല്ലെങ്കിൽ ഈ യൂട്ടിലിറ്റി കോറിഡോറിന്റെ മുകളിലൂടെ വല്ലാതെ പേടിച്ച് ഭവ്യതയോടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളുടെ വാർത്ത കണ്ടതിന് ശേഷം ഇത് നമുക്കും കൂടി പോകാനുള്ള വഴിയാണല്ലോ എന്ന് ഓർത്ത് ആത്മാഭിമാനത്തോടെ പോയി എന്നൊക്കെ പറഞ്ഞു. മതി, അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഒരു കാലത്തും ഒരു പരിഹാരവും ഇല്ലാത്ത ഈ വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ രണ്ട് വശവും കെട്ടിപ്പൊന്തിച്ച് അതിനകത്ത് നമ്മുടെ ഈ ഇടനാടൻ ചെങ്കൽ കുന്നുകൾ അങ്ങനെ തന്നെ അപ്പാടെ തന്നെ കൊണ്ടുവന്ന് ഇട്ട് നിറക്കുമ്പോൾ ഇതിന് യാതൊരു ശാസ്ത്രീയ വശവുമില്ല. കേരളത്തിന്റെ ഹൈഡ്രോളജി, കേരളത്തിന്റെ മണ്ണിന്റെ ഘടന, കേരളത്തിലെ മഴ ഒന്നും പഠിക്കാതെ ഒരു ദീർഘകാലാടിസ്ഥാനത്തിലേക്ക് ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് ഉണ്ടാക്കുന്ന ഒരു ഭീമൻ പ്രൊജക്റ്റാണ് എന്ന് പോലും നോക്കാതെ ജനങ്ങളെ അപ്പാടെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വലിയൊരു സങ്കേതമായി മാറിയിരിക്കുന്നു ദേശീയപാത എന്ന് പറയാതെ വയ്യ. പലയിടങ്ങളിലും ഈ പറയുന്നത് പോലെ മറ്റ് സ്ഥലങ്ങൾ രണ്ട് ഈ കെട്ടിപ്പൊക്കിയത് കൊണ്ട് തന്നെ രണ്ട് സ്ഥലങ്ങളായി മാറി. അതുവരെ ഒന്നിച്ചുണ്ടായിരുന്ന ഒരു പഞ്ചായത്തിനെ തന്നെ അല്ലെങ്കിൽ ഒരു ഇടത്തിനെ തന്നെ രണ്ട് ഭൂഖണ്ഡങ്ങൾ മാതിരിയാക്കുന്ന രീതിയിലേക്കാണ് ദേശീയപാത വന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അടിപ്പാതകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ അടിപ്പാതകളുടെ അവസ്ഥയും ഇതാണ്. എല്ലാ മഴക്കാലത്തും നെഞ്ചോളം വെള്ളം കയറുന്ന അടിപ്പാതകളിലൂടെയുള്ള യാത്ര, എപ്പോ വേണമെങ്കിലും പൊട്ടി വീഴാവുന്ന ദേശീയപാതയിലൂടെയുള്ള യാത്ര ദുരിതമാണ് എന്ന് പറയാതെ വയ്യ. ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മീഡിയയ്ക്ക് വേണ്ടി ഈ യൂട്ടിലിറ്റി കോറിഡോറിന്റെ മുകളിൽ നിന്നും KN വർഷ.